Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് കൺഫേംഡ് ആയിട്ടുള്ള ടെസ്റ്റ് നെറ്റ് ടാസ്കുകളാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രൊജക്റ്റിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഓൾറെഡി ഞാൻ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മുമ്പ് പല വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരുടെ പബ്ലിക് സെയിൽ നടക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഡെവി എക്കോസിസ്റ്റം എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ആദ്യം പരിചയപ്പെടുത്തിയിരുന്നു ഇവരുടെ പ്രൈവറ്റ് സെയിലിൻ്റെ സമയത്ത്, പ്രൈവറ്റും പബ്ലിക് സെയിലിൻ്റെ സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് ടോക്കൺസ് വാങ്ങിയവർക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഈ ഒരു ടോക്കൺ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ അവർ ഒരു ബ്ലോക്ക് ചെയിനാണ്, ഏറ്റവും ഫാസ്റ്റസ്റ്റ് TPS ഒക്കെ അവരുടെയാണ്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ചെയിനിൻ്റെ മുകളിലുള്ള പുതിയൊരു ഗെയിമിംഗ് പ്രൊജക്റ്റിൻ്റെ ടോക്കൺ സെയിൽ വന്നിട്ടുണ്ട്. ഡെവിയുടെ തന്നെ ലോഞ്ച് പാഡിലൂടെയാണ് ആ ഒരു ടോക്കൺ സെയിലിലേക്ക് വന്നേക്കുന്നത്. 34,000 ഫോളോവേഴ്സ് ഡെവിക്കുള്ളത്. അവർ ട്വിറ്റർ പേജിൽ തന്നെ ഫസ്റ്റ് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫിയാസിൻ്റെ പബ്ലിക് സെയിൽ നടക്കുന്നുണ്ടെന്ന് കണ്ട്. ഫിയാസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ബ്ലോക്ക് ചെയിൻ ഗെയിമിങ്ങിൻ്റെ പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സെയിൽ നടക്കുന്നത് ഡെവിയുടെ ലോഞ്ച് പാഡിലൂടെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. അതുകൂടാതെ ഡെവി ടോക്കൺ സ്റ്റേക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇനി മുതൽ വരുന്ന ലോഞ്ച് പാഡിലൂടെ വരുന്ന എല്ലാ പ്രൊജക്ട്സിൻ്റെയും ഒരു അലോക്കേഷൻ കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ടോക്കൺ സെയിലൊക്കെ പങ്കെടുക്കാനും പറ്റും ഈസി ആയിട്ട്. അപ്പോൾ ഈ ഫിയാസ് എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് ചെയിൻ ഗെയിമിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രൊജക്റ്റാണ്. അതിൻ്റെ മുകളിൽ ഒരുപാട് ഗെയിംസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഒരു ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Litcraft എന്നാണ് പ്രൊജക്റ്റിൻ്റെ ശരിക്കുള്ള പേര്. ഫിയാസ് ടോക്കണിൻ്റെ പേരാണ്. Play addictive games from casual to competitive NFT card battles in magical realm of Litcraft universe. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യം അറിയണമെങ്കിൽ ഇവരുടെ വൈറ്റ് പേപ്പറിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഈ വൈറ്റ് പേപ്പറിൽ ഈ ടോക്കണിൻ്റെ യൂട്ടിലിറ്റി യൂസ് കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മെയിൻ യൂസ് എന്ന് പറയുന്നത് ഈ ടോക്കൺ വേണം ഗവർണൻസ്, അതേപോലെ തന്നെ എന്തൊരു ട്രേഡ്, അതായത് ഇൻ ഗെയിം അസറ്റ്സ് പർച്ചേസ് ചെയ്യാനും സെയിൽ ചെയ്യാനും, അതേപോലെ NFT ട്രേഡിങ്ങിന്, അതേപോലെ തന്നെ ഗെയിമിലൂടെ കളിച്ച് നേടാൻ പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവരുടെ ഈ ഒരു ഗെയിമിൻ്റെ ഈ ടോക്കണിൻ്റെ യൂസ് കേസ് വരുന്നുണ്ട്. അതുകൂടാതെ കൂടുതൽ യൂസ് കേസുകൾ ഇനി വരുന്ന ദിനങ്ങളിൽ നിങ്ങൾക്ക് അപ്ഡേറ്റിലൂടെ അറിയുന്നത്. ഇത് കൂടാതെ ഇവർ ഒരുപാട് പുതിയ പാർട്ട്ണർഷിപ്സ് കൊടുക്കുന്നുണ്ട്. അതായത് സ്പോർട്സ് നെറ്റ്വർക്ക്, അതിൽ തന്നെ അവർ സ്പോർട്സ് നെറ്റ്വർക്കിൽ തന്നെ അവരുടെ മൂൺ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഇനീഷ്യൽ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് 4.6 $4,60,000 ആണ്. അവിടുന്ന് 10x അടിക്കണമെങ്കിൽ $4.6 മില്യൺ മതി. $10 10 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് വന്നാൽ തന്നെ 20x ആയി. 100x അടിക്കണമെങ്കിൽ 46 മില്യൺ മാത്രം മതി. ഇതുകൂടാതെ ഇവർ കമ്മ്യൂണിറ്റാസായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, ട്രസ്റ്റ് ഫൈ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാർട്ട്ണർഷിപ്സ് ഈ ഫിയാസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ Litcraft എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള പങ്കെടുക്കാവുന്നതാണ്. ഞാൻ ഏതായാലും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ടൈമേ പറഞ്ഞിരുന്നു ഞാൻ പങ്കെടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൽ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തിട്ട് USDT വേണ്ട, ഈത്ത് വേണ്ട, USDC പോളിഗണിൽ നിങ്ങൾക്ക് എത്ര പ്ലഡ്ജ് ചെയ്യാൻ പറ്റുമോ അത്രയും പ്ലഡ്ജ് ചെയ്യുക. പ്ലഡ്ജ് ചെയ്തതിന് നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം ഇവർ ഫില്ല് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് അലോക്കേഷൻ കിട്ടുന്നതാണ്. ഇതല്ലാതെ നിങ്ങൾ ഡെവി ടോക്കൺ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് വേറെയും ഒരുപാട് ടോക്കൺസ് കിട്ടും. അപ്പോൾ ഒരു ഈ ഡെവി ടോക്കൺ സ്റ്റേക്ക് ചെയ്തവർക്ക് ലോഞ്ച് പാഡിലൂടെ വരുന്ന ഭാവിയിലുള്ള മിക്ക പ്രൊജക്ട്സിൻ്റെയും കുറേ എയർ ഡ്രോപ്പുകൾ കിട്ടും എന്നവർ ഓൾറെഡി അനൗൺസ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ടോക്കൺ എയർ ഡ്രോപ്പ് കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ കറണ്ട് പ്രൈസ് വരുന്നത് $0.08 ആണ്. ഈ ലിസ്റ്റിംഗ് പ്രൈസ് വരുന്നതും 0.08 ആണ്.
അപ്പോൾ ഇവിടെ നിന്ന് ഈസി ആയിട്ട് 5x 10x ഒക്കെ പോകാവുന്നതാണ്. ഇതിൻ്റെ വെസ്റ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലീനിയർ വെസ്റ്റിംഗ് ആണ് 2 മന്ത്സിൽ. ഇനീഷ്യലി 25% റിലീസ് ചെയ്യുക, ബാക്കി 75% 30-60 ദിവസം കൊണ്ട് ഈ ഡെയിലി വെസ്റ്റിങ്ങിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഡെവിയിൽ സെയിലെടുത്ത് പങ്കെടുത്ത ഒരാളാണ്. അതേപോലെ തന്നെ അതിൽ നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ പങ്കെടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലോഞ്ച് പാഡ് ലിങ്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. അതിനുശേഷം USDC പോളിഗണിൽ എത്രത്തോളം USDC ഉണ്ടോ അത് പ്ലഡ് ചെയ്യാതിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന 2 ദിവസം 19 മണിക്കൂറേ ബാക്കിയുള്ളൂ. ഓക്കെ, തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടേതായ തന്നെ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ പരിചയപ്പെടുത്താവുന്നത് Nillion എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്, ഹ്യൂമാനിറ്റീസ് ഫസ്റ്റ് ബ്ലൈൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. Nillion decentralised trust for sensitive data in the same way that blockchain decentralised transaction. അപ്പോൾ സെക്യൂരിറ്റിയും സെൻസിറ്റീവ് ഡാറ്റയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഇപ്പോൾ കൂടുതൽ കാര്യം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി നോക്കാം, അല്ലെങ്കിൽ ട്വിറ്ററിൽ പോയി നോക്കിയാൽ മതി. ഇപ്പോൾ 88,000 ഫോളോവേഴ്സ് ഉണ്ട്. ഇവരുടെ ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റ് ലൈവാണ്. ഏകദേശം $20 മില്യൺ അടുത്ത് ഇവർക്ക് ഫണ്ടിങ് കിട്ടുന്നുണ്ട്. ഇത് ജെനസിസ് സ്പ്രിൻ്റാണ്, ഫസ്റ്റ് ഫേസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള കാര്യമാണ്, വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ വേണമെങ്കിൽ. അപ്പോൾ നില്യണിൽ പോയിട്ട് അപ്പോൾ ടെസ്റ്റ് നെറ്റ് ആദ്യം സ്റ്റാർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് നെറ്റ് അഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കെപ്ലറിൻ്റെ വാലറ്റ് വേണം. അപ്പോൾ കെപ്ലറിൽ പോയിട്ട് ഞാൻ കെപ്ലർ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യട്ടെ. കെപ്ലറിൻ്റെ മറ്റേ ബ്രൗസറിലാണ്. അപ്പോൾ ഇതിൽ പോയിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ പോയിട്ട് Nillion എന്ന് സെർച്ച് ചെയ്താൽ തന്നെ വെബ്സൈറ്റ് നെറ്റ് കുറച്ച് സ്ലോ ആണ്, അതാണ് എനിക്ക് പ്രശ്നം. Nillion എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇവരുടെ ഇത് ആഡ് ചെയ്യാൻ പറ്റും കെപ്ലറിലേക്ക് നേറ്റീവ് ചെയിനിൽ. എന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾ നെല്ലിനായിട്ട് അഡ്രസ്സ് കൊടുത്തതിന് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ ചാലഞ്ച് കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സീരിയിലും പങ്കെടുക്കാം. സീരിയിലത്തെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് മാക്സിമം പോയിൻറ്റ്സ് നേടുക. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ട്വിറ്റർ പേജ് ഫോളോ ചെയ്യുക. എൻ്റെ വെബ്സൈറ്റ് നെറ്റ് ഇത്തിരി സ്ലോ ആണ്, അതുകൊണ്ട് എനിക്കതിപ്പോൾ ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ജസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക, ഇവിടെ അഡ്രസ്സ് കൊടുക്കുക, വെരിഫിക്കേഷൻ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ അഡ്രസ്സ് കിട്ടണമെങ്കിൽ നില്യൻ്റെ ബ്ലോക്ക് ചെയിൻ ഈ കെപ്ലർ വാലറ്റിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നെറ്റ് സ്ലോ ആയതുകൊണ്ട് എനിക്ക് പല ഈ ഒരു പ്രൊജക്റ്റിനെയും കാണിച്ചു തരാൻ പറ്റില്ല. ഫോട്ടോണിൻ്റെ ഓൾറെഡി ഞാൻ ഇതിൻ്റെ കുറേ ടാസ്കുകൾ മുന്നേ പരിചയപ്പെടുത്താണ്. നിങ്ങൾ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക. OKX വാലറ്റാണ് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ട്വിറ്റർ കണക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഫോട്ടോണോറുടെ ടെസ്റ്റ് നെറ്റ് നിങ്ങൾ ആഡ് ചെയ്തിടുക. അതിനുശേഷം ക്ലെയിം ചെയ്യുക, മിൻറ്റ് ചെയ്യുക ഈ ഒരു NFT. അതിനുശേഷം സ്റ്റേക്ക് ചെയ്യുക P2 token. പിന്നെ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ കൂടുതൽ ഈ ഒരു earn prime photon to secure airdrop അത് ഒപ്റ്റെയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ മാക്സിമം പോയിന്റ്സ് നേടാൻ നോക്കുക. വളരെ സിമ്പിളായ ടാസ്ക്കാണ്. നിങ്ങൾക്ക് OKX wallet വെച്ച് അവൻ ചെയ്യേണ്ടത്. കണക്ട് വാലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വാലറ്റ് കണക്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ OKX wallet വല്ല യൂസ് ചെയ്യുക, അല്ലെങ്കിൽ മെറ്റാമാസ്ക് യൂസ് ചെയ്യണമെങ്കിൽ മെറ്റാമാസ്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജും തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. 100Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇത് രണ്ടും എനിക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇത് ടെസ്റ്റ് നെറ്റ് ഫേസ് 2 ആണ്. ഇത് 1 ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഈ ടാസ്കുകൾ ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അപ്പോൾ സെയിലിൽ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് നടത്തുക. പങ്കെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഏതെങ്കിലും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് കൂടാതെ DeFiയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രൊജക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ട്വിറ്ററൊക്കെ ഫോളോ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.